ഞാൻ ഗർഭിണിയാണ്, ഞാൻ ഗർഭിണിയാണ് എന്നും പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസമായി നമ്മുടെ ജാസി. ശരിക്കും ജാസി ഗർഭിണിയാണോ? എന്തായിരിക്കും ജാസിയുടെ വിഷയത്തിൽ നിങ്ങൾക്ക് തോന്നുന്നത്? ശരിക്കും ജാസി ഗർഭിണി തന്നെയാണോ? എന്നാൽ ശരിക്കും ജാസി എന്ന് പറയുന്നത് ഒരു പുരുഷനായിരുന്നു, അതല്ലെങ്കിൽ സ്ത്രീയുടെ ഹോർമോണുള്ള ഒരു പുരുഷൻ. ശരിക്കും ഞാനൊരു സ്ത്രീയാണ്, ഞാൻ പുരുഷനല്ല എന്ന് ഒരുപാട് തവണ അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ട് തന്നെ ഇനി എന്ത് തന്നെ ചെയ്താലും ഇവർക്ക് ഒരിക്കലും ഗർഭിണിയാവാൻ സാധിക്കില്ല. എന്നാൽ പല ആളുകളും പറയുന്നത് പോലെ ജാസി ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഗർഭിണിയാണ്, ശരിക്കും അങ്ങനെയാണ് സംഭവിച്ചത് എന്ന രീതിയിലൊന്നും തന്നെ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. ശാസ്ത്രം തോറ്റെടുത്ത് ജാസി വിജയിച്ചാൽ മാത്രമേ ഇതൊക്കെ തന്നെ സംഭവിക്കൂ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ തന്നെ ശുദ്ധ കോപ്രായത്തരമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ എന്തിനു വേണ്ടി ആയിരിക്കും ഇവരിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അതായത് ഇവർ തന്നെ പറയുന്നുണ്ട്, പച്ചമാങ്ങ തിന്നാനാണ് എനിക്കിഷ്ടം, ഞാൻ ഗർഭിണിയാണ്, അതോടൊപ്പം തന്നെ എൻ്റെ 3 മാസത്തെ സ്കാനിങ് നടന്നു, എനിക്ക് എൻ്റെ കുഞ്ഞ് സുഖമായിരിക്കുന്നു എന്ന രീതിയിൽ. അങ്ങനെ പലതും ഞാൻ ഗർഭിണിയാണെന്ന് ആളുകൾക്ക് മുമ്പിൽ കാണിച്ച് നൽകാൻ വേണ്ടി പലപ്പോഴും വയറൊക്കെ ഇങ്ങനെ കാണിച്ചു കൊണ്ടുള്ള വീഡിയോസ്, അങ്ങനെ പലതുമാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ചെയ്യുന്നത്. ഒരു സ്ത്രീ ശരിക്കും ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന കെയറിങ്ങും പുരുഷനിൽ നിന്ന് കിട്ടേണ്ടതൊക്കെയും തന്നെ എൻ്റെ ആശി എനിക്ക് നൽകുന്നുണ്ട് എന്ന രീതിയിലൊക്കെയുമാണ് ഈ ജാസി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതൊക്കെ ഇങ്ങനെ തന്നെ കാണുമ്പോൾ, ഈ അഭിനയമൊക്കെ തന്നെ കാണുമ്പോൾ ആളുകൾക്ക് തന്നെ സംശയം തോന്നും, ശരിക്കും ജാസി ഗർഭിണിയാണോ, ശരിക്കും ഇവൾ കുഞ്ഞുണ്ടാവുമോ എന്ന രീതിയിൽ. അതോടൊപ്പം തന്നെ ജാസി പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് മാസങ്ങൾക്കകം എൻ്റെ കുഞ്ഞ് വരുമ്പോൾ നിങ്ങൾ വിശ്വസിച്ചോളും, അതുവരെ ഞാൻ പറയുന്നത് കള്ളമാണെന്ന് നിങ്ങൾ വിചാരിച്ചാലും എനിക്ക് പ്രശ്നമില്ല എന്ന രീതിയിലൊക്കെയുമാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ പറയുന്നത്. അങ്ങനെയൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വിശ്വസിച്ച് പോകും. എന്നാൽ ശരിക്കും ഇവരെ കൊണ്ട് ഗർഭിണിയാവാൻ ഒരിക്കലും സാധിക്കില്ല. മറിച്ച് ഇവർക്കൊരു കുഞ്ഞ് വേണമെന്ന് തോന്നുന്നുണ്ടാവും. വാടക ഗർഭധാരണത്തിലൂടെയോ അതല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലും അഡോപ്റ്റ് ചെയ്യുകയോ അങ്ങനെ കുഞ്ഞിനെ തൻ്റെ കൈവശം എത്തിച്ചതിന് ശേഷം ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഞെളിഞ്ഞിരുന്നു കൊണ്ട് പറയും, ഇത് എൻ്റെ കുഞ്ഞാണ്, ഞാൻ തന്നെ പ്രസവിച്ച കുഞ്ഞാണ് എന്ന ഫീല് വരാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ തന്നെ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിന് ഭാവിയിൽ അറിയണം തൻ്റെ അമ്മ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും താൻ ഈ കുഞ്ഞിന് വേണ്ടി എത്രമാത്രം കഷ്ടപ്പാട് സഹിച്ചിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ തന്നെ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന രീതിയിലൊക്കെയുമായിരിക്കും ഇവർ പറയാൻ പോകുന്നത്. എന്ത് തന്നെയായാലും ഇവരുടെ കോപ്രായം കുറച്ച് കൂടുതലാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണം ഇവർക്ക് ഇത്രത്തോളം വിമർശനം ഉണ്ടാവുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ പറയുന്നത് എന്തും തന്നെ കേട്ട് പിന്നാലെ പോകുന്ന ഒരാളാണ് ആഷി. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്ത് തന്നെ ചെയ്യാനും മടിയില്ല, ഇവർക്ക് എന്ത് തന്നെ പറയാനും പ്രശ്നമില്ല. പിന്നെ ഈ ജാസിയുടെ ചെറുപ്പകാലം തൊട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ അക്കൗണ്ടുകളൊക്കെ തന്നെ നമുക്ക് നോക്കിയാൽ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, സോഷ്യൽ മീഡിയയ്ക്ക് കൃത്യമായ രീതിയിലുള്ള അഡിക്റ്റഡ് ആയ വ്യക്തിയായിരുന്നു ജാസി. തൻ്റെ ആദ്യം മുതലേ ഒരുപാട് വീഡിയോസൊക്കെ തന്നെ ഇവർ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് തൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ചെറിയ കാര്യങ്ങൾ പോലും സോഷ്യൽ മീഡിയയുമായി പങ്കുവെക്കുന്ന ഒരു സ്വഭാവം. തൻ്റെ വീട്ടിൽ നടന്ന പ്രശ്നങ്ങളോ തൻ്റെ ആശിയുമായി നടന്ന പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ ആശിയുടെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളോ എന്ത് തന്നെ ചെറിയൊരു പ്രശ്നമുണ്ടായാൽ പോലും പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലൂടെ അത് പുറം ലോകത്തേക്ക് എത്തിക്കുന്ന ഒരു സ്വഭാവമാണ്. പലപ്പോഴും അതിൻ്റെ പേരിൽ ഒരുപാട് തിരിച്ചടികൾ അവർക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്നൊന്നും തന്നെ മാറാൻ അവർ തയ്യാറായിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം തൻ്റെ അടുത്തൊരു സുഹൃത്താണ് സോഷ്യൽ മീഡിയ. അതായത് ചെറിയ കാര്യങ്ങൾ പോലും പങ്കുവെക്കുന്ന ഒരു സുഹൃത്ത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ എന്തും തന്നെ വിളിച്ചു പറയാൻ ഒരു തരത്തിലുള്ള മടിയും അവർക്കില്ല.
അതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് ആളുകൾ വിമർശനത്തിന് ഇരയാക്കുകയും അവരുടെ പേരും പറഞ്ഞ് ഒരുപാട് റീച്ച് കൂട്ടാൻ ശ്രമിക്കുന്ന ആളുകളുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഫഹദിനെ പോലുള്ള ആളുകൾ ജാസിയെ വെച്ച് മാത്രം റീച്ച് കൂട്ടുന്ന ആളുകളാണ്. ഇവർ പലതും വിളിച്ച് പറയും, ഇവരെക്കുറിച്ച് കുറ്റം പറയുകയും തെറി പറയുകയും പലതും പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ സാഹചര്യത്തിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരോട് വെറുപ്പോ വിദ്വേഷമോ ഉള്ള ആളുകളൊക്കെ തന്നെ അത് കാണുകയും അതിലൂടെ കമൻറ്റ് ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ചാനൽ റീച്ച് കൂടുകയും ചെയ്യും. അതിലൂടെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുമുണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. എന്ത് തന്നെയായാലും ഇവർക്ക് ഇവരുടെ ജീവിതവുമായി മുമ്പോട്ട് പോകാം. ഇവർ മറ്റുള്ളവരെ കുറ്റം പറയാനോ മറ്റുള്ളവരെ തെറി പറയാനോ നിൽക്കുന്നില്ല. ഇവർക്ക് ഇവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നു. അതിനെ കുറ്റം പറഞ്ഞും അതിനെ തെറി പറഞ്ഞും നമ്മൾ ജീവിക്കേണ്ട ആവശ്യമില്ല എന്ന രീതിയിലാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇവരുടെ കോപ്രായത്തരവും കോമാളിത്തരവും കുറച്ച് കൂടുതലാണ്, കണ്ട് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. എന്നിരുന്നാലും ഇവരെ പബ്ലിക്കിലിരുന്ന് തെറി പറയുകയും മറ്റു പല കാര്യങ്ങളും ചെയ്യുന്നതിനോട് എനിക്കൊരിക്കലും തന്നെ യോജിപ്പില്ല. ശരിക്കും ഈ ജാസി ചെയ്യുന്നതൊക്കെ തന്നെ ശരിയാണോ? ശരിക്കും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.